ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. ഞായറാഴ്ച ദിവസത്തിന്റെ എല്ലാ മംഗളങ്ങളും കേട്ടോ. അഭിഷേകാഗ്നി, യെസ്. പ്രിയമുള്ള സകല സുഖമായിരിക്കുന്നു. ഞാൻ യാത്രയാകും. ഇനി അവിടുത്തെ അടുത്ത ടോക്ക് അവിടെ ചെന്നിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പുറപ്പെടുമ്പോൾ ഒരെണ്ണം ഒരെണ്ണമെങ്കിലും എടുത്ത് നോക്കി എന്തെങ്കിലും ചെയ്യാം. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, നമുക്ക് ഒരുപാട് പേര് പല മധ്യസ്ഥ പ്രാർത്ഥനകൾ, അച്ഛാ ഈ കാര്യം ടോക്കിൽ പറയാവോ, ഈ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു നിയമങ്ങൾക്കൊക്കെ വേണ്ടി, അതിപ്പം എല്ലാം കൂടെ നമുക്ക് പറയാൻ എളുപ്പമല്ല, പക്ഷെ പിന്നെ ഞാനത് വായിച്ച് അന്നേരം പ്രാർത്ഥിക്കും, പിന്നെ ചിലപ്പോൾ മറന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിരിക്കുന്ന എല്ലാ നിയമങ്ങൾക്കും വേണ്ടി നമുക്കൊരു നന്മ ചൊല്ലി എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബാംഗങ്ങളല്ലേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദോഹയിലെ ധ്യാനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. അവസാന അറിയിപ്പ് എല്ലാവരെയും ഓർക്കുക. പിന്നെ അഞ്ച് ദിവസം ധ്യാനത്തിന് വരണം കേട്ടോ. പ്രത്യേകിച്ച് ദോഹ ഖത്തർ ഭാഗത്തുള്ള ഒരു പ്രത്യേകം ഓർമ്മിക്കുക, ഒരു ദിവസം പോലും മുടങ്ങരുത്. ഈശോയ്ക്ക് നമുക്ക് സമയം ഒന്ന് മാറ്റി വെക്കണം. ചിലപ്പോൾ ഇങ്ങനെ ഒരു ചിന്ത വരും, ആദ്യത്തെ ഒരു ദിവസം നോക്കണം, അവസാനത്തെ രണ്ട് ദിവസങ്ങൾ ഒക്കെ പോകാം, അവധിയുള്ള ദിവസം അങ്ങനെ നോക്കരുത്. എല്ലാ ദിവസവും വരണം. Praise the Lord. എന്നാലേ കാണാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റുള്ളൂ. ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇടപെടണം. നെഹെമ്യാ പ്രവചനം രണ്ടാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ തിരുവചനമാണ്. അവിടെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നെഹെമ്യാ രണ്ട് രണ്ട് ഇതാണ്. രാജാവ് എന്നോട് ചോദിച്ചു, രോഗമില്ലാതിരുന്നിട്ടും എന്തേ നിന്റെ മുഖം മ്ലാനമായിരിക്കുന്നു? ഹൃദയവ്യഥയല്ലാതെ മറ്റൊന്നല്ലിത്. സുന്ദരമായ വചനമാണ്. അതായത് രാജാവിന്റെ പാനപാത്ര വാഹകനായി, അല്ലെങ്കിൽ അടിമത്തത്തിന്റെ കാലഘട്ടത്തിൽ ഇസ്രായേലിൽപ്പെട്ട നെഹെമ്യാ അടിമവേല രാജകൊട്ടാരത്തിൽ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ഇവന് ഭയങ്കര അങ്ങനെ മുഖം അങ്ങനെ ഓഫായിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരിയാണ്, നമുക്ക് രോഗമൊക്കെ വരുമ്പോൾ സഹനത്തെ നന്നായിട്ട് എടുക്കുന്ന അല്ലാത്തവരാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു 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 സങ്കടമൊക്കെ മുഖത്ത് വരാം. അപ്പൊ പറയുകയാണ്, നിനക്ക് രോഗമൊന്നുമില്ല, രോഗമില്ലാതിരുന്നിട്ട് നിന്റെ മുഖം എന്തേ എന്തേ നിന്റെ മുഖം മ്ലാനമായിരിക്കും? ഹൃദയവ്യഥയല്ലാതെ മറ്റൊന്നല്ലത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിത പങ്കാളിയുടെ മുഖം വാടുമ്പോൾ, മാതാപിതാക്കന്മാരുടെ മുഖത്തൊരു വ്യത്യാസം കാണുമ്പോൾ, മക്കളുടെ മുഖത്തൊരു സന്തോഷം നിഴലിക്കുമ്പോൾ, എൻ്റെ സഹോദരൻ, നമ്മുടെ ഉറ്റമിത്രങ്ങളെ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ, പഠിക്കുന്നവരുടെ ഒക്കെ മുഖത്ത് ഒരു സന്തോഷക്കുറവ് കാണുമ്പോൾ എന്തേ എന്ന് ചോദിക്കാൻ ഒരു കൃപ നമ്മുടെ ജീവിതത്തിൽ നിറയണം. ഒരു വിജാതീയ രാജാവ് ഇടപെടുന്ന കണ്ടില്ലേ? എന്നിട്ട് പിന്നെ ആ സങ്കടത്തിൽ ഇടപെട്ട് ഓക്കെ നമുക്ക് പരിഹരിക്കാവുന്നേ.
ചില മനുഷ്യരുണ്ട് എത്ര ചോദിച്ചാലും മിണ്ടിയല്ല, അത് വേറൊരു വിഷയം, തന്നെ അങ്ങ് സഹിച്ചോളാം. അതൊക്കെ ഓക്കെ, ഞാൻ നല്ല സ്വാതന്ത്ര്യത്തിന് വിടുന്നു. എനിവേ, നമ്മൾ മറ്റുള്ളവരുടെ മുഖം വാടുമ്പോൾ എൻ്റെ അങ്ങനെ ചില പാട്ടുകളൊക്കെ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഈശോയ്ക്ക് അങ്ങനെ നമ്മുടെ മുഖം കായനോട് ചോദിക്കുക, എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നത് അല്ലേ, അങ്ങനെ ചോദ്യമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇതുപോലെ ഒന്ന് ഇടപെടാൻ കഴിയാ കഴിഞ്ഞിരുന്നെങ്കിൽ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഓക്കെ, യെസ്, നമുക്ക് സ്തുതിക്കാം. ഈശോയെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ഈ നല്ല ദിവസം ഇവരെല്ലാവരും ആശീർവദിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപ ശക്തമായി നിങ്ങളുടെ മേൽ വന്നെന്നറിയട്ടെ. എല്ലാ അന്ധകാര ശത്രു ഉപദ്രവങ്ങളെയും പൈശാചിക പീഡകളെയും ശല്യങ്ങളെയും ബാധകളെയും ഭൂതങ്ങളെയും തടസ്സങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ വെള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. വിവിധങ്ങളായ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനകൾ, കർത്താവേ ഇതൊന്ന് ടോക്കിലൊന്ന് ഒന്ന് കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങനെയൊക്കെ പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്നവരുടെ എല്ലാ പ്രാർത്ഥനകളും അവിടുന്ന് ഓർക്കണമേ. ഞാൻ തന്നെ ഒരുപാട് വ്യക്തികളുടെ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം പ്രത്യേകം അനുഗ്രഹിക്കുകയാണ് കർത്താവെ. ഈശോയെ അവിടുന്ന് കരുണ വർഷിക്കണേ. പൈശാചികങ്ങൾ ബന്ധിക്കുന്നു, രോഗപീഠകൾ മാറട്ടെ, തടസ്സങ്ങൾ വിട്ടുപോട്ടെ. കർത്താവിന്റെ കൃപ നിങ്ങളുടെ മേൽ നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.